ഞങ്ങൾക്ക് ഇന്നേ വരെ ഹൗസ് ഏജൻസി ക്വാർട്ടേഴ്സ് അലോട്ട് ചെയ്തതെന്നില്ല മാത്രമല്ല, ഇന്നലെ ഇന്നും ആയിട്ട് ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങി കൊടുക്കാൻ വേണ്ടി മാത്രം അവർ പറഞ്ഞേക്കുന്നത്.
ലിറ്ററലി ഞങ്ങൾക്ക് സ്ഥലം കിടപ്പാടം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പം ഹൗസ് സർജൻസ് നിൽക്കുന്നത്.
ഗവൺമെന്റ് കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയത്, അതുകൊണ്ട് ഞങ്ങൾ സെക്യൂർ ആവുന്നുള്ള രീതിയിലാണ്. ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സെക്യൂരിറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല.
നമുക്കൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു റീഹാബിലിറ്റേഷൻ തരാതെ ഇങ്ങനെ എങ്ങോട്ടിറങ്ങി പോകണമെന്നാണ് അവർ പറയണമെന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇറങ്ങി കൊടുത്താൽ ഈ റോട്ടിൽ എവിടെയെങ്കിലും സാധനം കൊണ്ട് വന്ന് കിടക്കേണ്ടി വരും.
എൻ ഐ ആർ റാങ്കിങ്ങിൽ ഇപ്പം അടുത്തിടെയായിട്ട് ഒന്നാം റാങ്കിലാണ് ഞങ്ങളെ കേരള കേരളത്തിൽ നിൽക്കുന്നത്. എന്നിട്ടാണ് ഞങ്ങൾക്കൊരു ഹോസ്റ്റൽ ഇല്ലാത്ത.
നമസ്കാരം. തിരുവനന്തപുരം ദന്തൽ മെഡിക്കൽ കോളേജിന് ഇത്ര വർഷമായിട്ടും സ്വന്തമായി ഒരു ഹോസ്റ്റൽ സൗകര്യമില്ല. നിരവധി വിദ്യാർത്ഥികളാണ് ഈ ദന്തൽ മെഡിക്കൽ കോളേജിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ നിരന്തരം ഈ ഹോസ്റ്റൽ ആവശ്യമാണ് എന്ന് ഉന്നയിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ സമരം നടത്തി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ പറഞ്ഞത് ഈ ഹോസ്റ്റൽ കെട്ടിടം പണിയാനുള്ള സ്ഥലം കണ്ടെത്തി ഉടൻ തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ്. എന്നാൽ ഇതുവരെയും യാതൊരുവിധ നടപടിയും നമ്മുടെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടില്ല. വീണ്ടും ഈ ദന്തൽ കോളേജിലെ വിദ്യാർത്ഥികൾ സമരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നിലവിലിപ്പോൾ കിടപ്പാടമില്ലാത്ത അവസ്ഥയിൽ വിദ്യാർത്ഥികൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് ലേഡീസിന് ഒരു സ്വന്തമായിട്ട് ഹോസ്റ്റൽ കിട്ടുക മാത്രമാണ്. ഇപ്പോൾ ഇമ്മീഡിയറ്റ് ഉള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഞങ്ങൾ twenty twenty batch house agency കയറിയിട്ട് ഇപ്പോൾ ഒന്നര മാസമായി. ഞങ്ങൾക്ക് ഇന്നേ വരെ ഹൗസ് ഏജൻസി ക്വാർട്ടേഴ്സ് അലോട്ട് ചെയ്തതെന്നില്ല മാത്രമല്ല, ഇന്നലെ ഇന്നും ആയിട്ട് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങി കൊടുക്കാൻ വേണ്ടി മാത്രം അവർ പറഞ്ഞേക്കുന്നത്. പക്ഷേ എങ്ങോട്ട് പോകണമെന്ന് അവരൊരു സൊല്യൂഷൻ പറയാതെ തെരുവിലേക്ക് ഇറങ്ങുക എന്നുള്ള ഒരു രീതിയിലേക്കാണ് അവരെത്തിയേക്കുന്നത്. നമ്മുടെ കൂടെ തന്നെ അതേ നീറ്റ് എക്സാം എഴുതി കയറിയിരിക്കുന്ന twenty twenty M B B എസ്സുകാർ നമുക്ക് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് ഹൗസ് ഏജൻസി കയറിയവർക്ക് പോലും അവർ ക്വാർട്ടേഴ്സ് ലഭ്യമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതേ നീറ്റ് എക്സാം എഴുതി ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന ഞങ്ങൾക്ക് പക്ഷേ ഇവിടെ നീതി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് താമസിക്കാൻ അവർ ക്വാർട്ടേഴ്സ് ഇതുവരെ അലോട്ട് ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ ഈ സമരം ഇന്ന് അവസാനിപ്പിക്കണമെങ്കിൽ ഞങ്ങൾക്ക് രേഖാമൂലം ഒരു താമസ സൗകര്യം എത്രയും പെട്ടെന്ന് ഉറപ്പാക്കി രേഖാമൂലം തന്നാൽ മാത്രമേ അവസാനിക്കുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ അനിശ്ചിതകാലത്തോട്ട് സമരത്തിലോട്ട് നീങ്ങുന്നതായിരിക്കും.
ഇതിൽ നിലവിൽ വേണ്ടപ്പെട്ട അധികാരികൾ ഇത് അറിയിച്ചിരുന്നു. എന്താണ് അവരുടെ?
ഞങ്ങൾ ഒരുപാട് നാളായി ഇതിൻ്റെ പുറകിലാണ്. കൊടുക്കേണ്ടവർക്കെല്ലാം ലെറ്ററായിട്ടും പോയി കണ്ടും എല്ലാം ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നേവരെ അതിനൊരു പെർമനന്റ് സൊല്യൂഷനായിട്ട് അവർ ഞങ്ങൾക്ക് ഇതുവരെ തന്നിട്ടില്ല.
നമ്മൾ ഡെന്റൽ കോളേജിന് സ്വന്തമായിട്ടൊരു ഹോസ്റ്റൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ ഇവിടെ പിള്ളേർ സമരവും ഓരോ റിക്വസ്റ്റും ഒക്കെ ആയിട്ട് നടക്കുവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾ തന്നെ ഇതിനു വേണ്ടി സമരം ചെയ്തിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ സ്ഥലം തരാമെന്ന് മാത്രം പറഞ്ഞിട്ടുണ്ടായി.
ഇന്ന ഇന്ന സ്ഥലത്ത് സ്ഥലം തരാമെന്ന് മാത്രം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിന് ഇതുവരെ ഒരു ആക്ഷനോ ഒന്നും എടുത്തിട്ടില്ല, ഒരു ഫർദർ പ്രോഗ്രസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പം ലിറ്ററലി ഞങ്ങൾക്ക് സ്ഥലം കിടപ്പാടം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പം ഹൗസ് സർജൻസ് നിൽക്കുന്നത്. നമ്മൾ ഹൗസ് സർജൻസ് മാത്രമല്ല, ബി ഡി എസ് സ്റ്റുഡൻസ് ആണെങ്കിലും U Gs, P Gs, diploma, ഇങ്ങനെ ഒരുപാട് ബാച്ചസ് ഇവിടെ ഉണ്ട്. ഈ ബാച്ചിലൊന്നും സ്റ്റുഡൻസിന് സ്വന്തമായിട്ടൊരു ഹോസ്റ്റൽ ഇല്ലാന്ന് മാത്രമല്ല, വേറെ ഹോസ്റ്റൽസിൽ ഇപ്പം നഴ്സിംഗ് ഹോസ്റ്റലാണെങ്കിലും ബി ഫാം ഹോസ്റ്റലിലാണെങ്കിലും even P G M B B S P G ഹോസ്റ്റലിലാണെങ്കിൽ പോലും നമ്മളെപ്പോഴും അവരുടെ അവരോട് റിക്വസ്റ്റ് ചെയ്ത് കെഞ്ചി കേണ് അപേക്ഷിച്ചിട്ടാണ് നമുക്ക് ഒന്നോ രണ്ടോ പേർക്കെങ്കിലും അവർ അക്കോമഡേഷൻ തരുന്നത്. ആ അക്കോമഡേഷൻ തരുന്നത് തന്നെ എല്ലാ രീതിക്കും അവർ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം. അതായത് അവരെവിടെയെങ്കിലുമൊക്കെ വാസയോഗ്യമായ സ്ഥലമാണോ എന്ന് പോലും നോക്കാതെ ആ ഹോസ്റ്റലിൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് എവിടെയെങ്കിലും സ്ഥലം തരും, അവിടെ കിടന്നോണം എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് നമ്മളോട് ഇത്രയും നാളായിട്ട് നമ്മളെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. നമ്മളിത് കഴിഞ്ഞ ഒരു മാസം മുന്നേ ഹൗസ് സർജൻസിന്, ഇപ്പോഴത്തെ ഹൗസ് സർജൻസിന് നോട്ടീസ് തന്നാണ് ഇപ്പം ഇറങ്ങണമെന്ന്. നമ്മൾ ഹൗസ് സർജൻസി കയറിയ സമയത്ത് അന്ന് മുതൽ നമ്മൾ തന്നെ നേരിട്ട്, അതായത് പുതിയ ഹൗസ് സർജൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ തന്നെ നേരിട്ട് എല്ലാ അധികാരികളെയും പോയി കാണുവാണ്. നമ്മുടെ പ്രിൻസിപ്പലാണെങ്കിലും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലാണെങ്കിലും ഡി എം ഇ ആണെങ്കിലും ഈവൻ ഹെൽത്ത് മിനിസ്റ്ററിൻ്റെ അവിടെ വരെ നമ്മൾ പോയി ഇതിൻ്റെ പുറകെ നടക്കുവാണ്. പക്ഷെ
ഇവരൊക്കെ പറയുന്നത് എന്താണ്?
നമുക്ക് ശരിയാക്കാം, അല്ലെങ്കിൽ ഡി എം ഇനെ എല്ലാവരും വിളിക്കുന്നു, ഡി എം ഇ പറയുന്നു നമുക്ക് നോക്കാം എന്നുള്ള രീതിക്ക് മാത്രമാണ്. അല്ലാതെ ഇപ്പം നമ്മൾ വൈ നമ്മുടെ വാർഡനെ, ഹോസ്റ്റലിൻ്റെ വാർഡനെ കാണാൻ പോയിട്ടുണ്ടായി, ഹൗസ് സർജൻസ് ക്വാർട്ടേഴ്സിൻ്റെയും ലേഡീസ് ഹോസ്റ്റലിൻ്റെയും വാർഡനെ കാണാൻ പോയിട്ടുണ്ടായി. അപ്പം മാമും പറയുന്നത് നിങ്ങൾ എന്തായാലും ഫിഫ്റ്റീൻത്തിന് അവിടെ നിന്ന് ഇറങ്ങണം. ഇപ്പോൾ നമ്മുടെ ഹൗസ് സർജൻസ് ക്വാർട്ടേഴ്സ് എപ്പോൾ കിട്ടുമെന്ന് ചോദിച്ചാൽ അവർക്കൊരു ആൻസർ ഇല്ല. പക്ഷെ എന്തായാലും നിങ്ങൾ ഫിഫ്റ്റീൻത്തിന് ഇവിടുന്ന് ഇറങ്ങണം എന്നുള്ള രീതിക്ക് തന്നെയാണ് നമ്മളോട് സംസാരം വന്നത്. പക്ഷെ നമുക്കൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു റീഹാബിലിറ്റേഷൻ തരാതെ ഇങ്ങനെ എങ്ങോട്ട് ഇറങ്ങി പോകണമെന്നാണ് അവർ പറയണമെന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
നിലവിലിപ്പോൾ നിങ്ങളുടെ സാധനങ്ങൾ എടുത്ത് നിങ്ങൾ ഇറങ്ങിയോ?
ഇല്ല, ഞങ്ങൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ ഇറങ്ങി കൊടുത്താൽ അവിടുത്തെ പോകാനൊരു സ്ഥലമില്ല ഞങ്ങൾക്ക്. ഇറങ്ങി കൊടുത്താൽ ഈ റോട്ടിൽ എവിടെയെങ്കിലും സാധനം കൊണ്ട് വന്ന് കിടക്കേണ്ടി വരും. വേറൊരു
ഇപ്പോൾ താമസിക്കുന്ന സൗകര്യം വളരെ നിജസ്ഥിതിയിലാണ്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് മെഡിക്കൽ കോളേജ് ലേഡീസ് ഹോസ്റ്റലിലാണ്. നമ്മൾ ഒരു ബാച്ച് മാത്രമേ അവിടെ ഉള്ളൂ. അതായത് നാൽപ്പത് പിള്ളേർ മാത്രമേ ആ ഹോസ്റ്റലിൽ ഇപ്പോൾ ഉള്ളൂ ബി ഡി എസ്സുകാരായിട്ട്. അവര് അവര് തന്നെ ഭയങ്കര സ്വന്തം കോബാച്ച് എം ബി ബി എസ്സുകാരെ അപേക്ഷിച്ചിട്ട് വളരെ കൺജസ്റ്റഡ് ആയിട്ടാണ് നമ്മൾ പിള്ളേർ നിൽക്കുന്നത്. ഫസ്റ്റ് ഇയർ മുതൽ ഇരുപത് പത്ത് ഇരുപതും പേര് മുപ്പത് പേര് വരെ ഒരു ഡോമിറ്ററിയിൽ കിടന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട് ബി ഡി എസ്സുകാർ. പക്ഷേ എം ബി ബി എസ് അതേസമയം നമ്മുടെ കൂടെയുള്ള പിള്ളേർ നാല് പേരും മൂന്ന് പേരൊക്കെയാണ് ഓരോ റൂംസിൽ നിൽക്കുന്നത്. ഈവൻ സിംഗിൾ റൂംസ് വരെ അവർക്ക് അലോട്ട് ചെയ്ത സമയത്ത് നമ്മൾ ഡോമിറ്ററീസിലായിരുന്നു നമ്മൾ നിന്നുകൊണ്ടിരുന്നത്. അത്രയും നിഷേധിക്കപ്പെട്ട ഒരു ഗ്രൂപ്പായിട്ടാണ് നമ്മൾ ഇത്രയും നാൾ താമസിച്ചത്. ഈവൻ ഞങ്ങൾ യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ സമയത്ത് പോലും ഞങ്ങൾക്ക് കോവിഡ് വന്നിട്ട് ഞങ്ങൾ ഐസൊലേറ്റ് ചെയ്യാനൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ലായിരുന്നു, ഭയങ്കര സ്പ്രെഡായി. തേർഡ് ഇയർ എക്സാമിൻ്റെ സമയത്ത് ഇതേപോലെ ഡോമിറ്ററീസിലായ സമയത്ത് വൈറൽ ഫീവർ വന്നിട്ട് എല്ലാ പിള്ളേർക്കും അത് ബാധിച്ചിട്ട് അങ്ങനെ എക്സാം എഴുതാൻ പോലും ബുദ്ധിമുട്ടായ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടായി. പക്ഷെ ഇതുവരെ ഒരു ആക്ഷനും അല്ലെങ്കിൽ നമുക്കൊരു സ്പേസ് അല്ലെങ്കിൽ നമുക്കൊരു ഹോസ്റ്റൽ എന്നുള്ള ആവശ്യത്തിന് ഇതുവരെ ആരും ഒരു മറുപടിയും നമുക്ക് തന്നിട്ടില്ല.
ഏകദേശം എത്ര വിദ്യാർത്ഥികളുണ്ട്?
ഇപ്പം നിൽക്കുന്ന ഞങ്ങളൊരു ഒരു ബാച്ചിൽ അൻപത് വിദ്യാർത്ഥികളാണുള്ളത്. ഇപ്പോൾ ഞങ്ങൾക്കിവിടെ ട്വൻറ്റി ഫൈവിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അമ്പത് സീറ്റുകളിലാകെ നാൽപ്പത്തൊന്ന് സീറ്റ് മാത്രമാണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. അതായത് ഒൻപത് seat N I R F ranking പ്രകാരം കേരളത്തിലെ നമ്പർ വൺ കോളേജായിട്ട് പ്രഖ്യാപിച്ച നമ്മളെ ഡെന്റൽ കോളേജിൽ ഒൻപത് സീറ്റ് രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടും ഇതുവരെ ഫില്ലായിട്ടുള്ള ഇല്ലാത്തതിന് കാരണം ഇവിടെ ഒരു ഹോസ്റ്റൽ സൗകര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. പുറത്തുനിന്ന് ഞങ്ങളെ ഇതിൽ ഓൾ ഇന്ത്യ കോട്ടയിൽ പുറത്തുനിന്ന് വരുന്ന നോർത്ത് ഇന്ത്യയിൽ നിന്നും അല്ലാതെ ലക്ഷദ്വീപിൽ നിന്ന് വരുന്ന കുട്ടികൾ വരെ പുറത്ത് ആറായിരം ഏഴായിരം ഒൻപതിനായിരം, അതായത് ഒരു ഗവൺമെന്റിൽ നീറ്റ് റാങ്ക് മേടിച്ച് സീറ്റ് മേടിച്ച് ഇവിടെ വന്ന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഒരു മാസം ഒമ്പതിനായിരം വരെ രൂപ പുറത്ത് കൊടുത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥ ഉള്ളിടത്തോളം ഉള്ളതുകൊണ്ട് അവരൊരു തവണ റിപ്പീറ്റ് ചെയ്ത് നിൽക്കാമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോയവരുണ്ട്. അപ്പോൾ അത്രത്തോളം, അതായത് നമുക്ക് ഈ സീറ്റിന് വിദ്യാർത്ഥികൾ കുറയാണ്, ഇവിടെ ഉള്ള വിദ്യാർത്ഥികൾ ഇറങ്ങി പോവേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഉള്ള ഞങ്ങളെ ഫസ്റ്റ് ഇയർ ട്വൻറ്റി ഫോർ ബാച്ചുകാർ പുറത്താണ് സ്റ്റേ ചെയ്യുന്നത്. ഡിപ്ലോമക്കാർ ഇവിടെ നേഴ്സിംഗ് കോളേജിൻ്റെ ഹോസ്റ്റലിലേക്കാണ് നിൽക്കുന്നത്. കുറച്ച് പേര് പുറത്ത് നിൽക്കുന്നു. കൊല്ലത്ത് വരെയുള്ളവർ ഡേ സ്കോളേഴ്സ് ആവുക, അതായത് രാവിലെ വന്നു പോയി നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അമ്പത് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് ഞങ്ങൾ ഈ കോളേജിന്. എൻ ഐ ആർ റാങ്കിങ്ങിൽ ഇപ്പം അടുത്തിടെയായിട്ട് ഒന്നാം റാങ്കിലാണ് ഞങ്ങളെ കേരള കേരളത്തിൽ നിൽക്കുന്നത്. എന്നിട്ടാണ് ഞങ്ങൾക്കൊരു ഹോസ്റ്റൽ ഇല്ലാത്ത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങളൊരു സമരം നടത്തിയിട്ട് അതിൽ ഞങ്ങൾക്ക് വാക്കല്ല എഴുതി തന്നിട്ടുണ്ട്, വാക്കും തന്നിട്ടുണ്ട്, എഴുതി തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ഒരു സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ കെട്ടിടം പണി തുടങ്ങുമെന്നുള്ള രീതിയിൽ അനുവദിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ട് ആ പ്ലാനും ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ഒന്നേന്ന് വീണ്ടും ഞങ്ങൾ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ നിന്ന് തന്നെ തുടങ്ങുന്ന ഒരു അവസ്ഥയിലെത്തിക്കുക. ഇതിനി ഞങ്ങൾക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഓരോ വർഷം കൂടുമ്പം ഇവിടുത്തെ പണിയെടുക്കണം, ഞങ്ങൾക്ക് സമരം ചെയ്യണം. ഇവിടെ ഇപ്പം ഞങ്ങൾ house surgeons twenty four hours work ചെയ്യുന്ന ആളുകളാണ്. ഈ വർക്ക് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ രാത്രി പോകുമ്പോഴായാലും ഞങ്ങൾ ഇത്രയും ദൂരം പോകണം, അല്ലെങ്കിൽ വേറൊരു പുറത്തൊരു സ്ഥലത്ത് ഒരു അടച്ചുറപ്പുള്ള സ്ഥലം ഇല്ലാണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ പെൺകുട്ടികളാണ്, ഭൂരിഭാഗം ഇവിടെ വന്ന് നിൽക്കുന്നതും പെൺകുട്ടികൾ തന്നെയാണ്. എന്ത് ധൈര്യത്തിലാണ് വീട്ടിലുള്ളവർ സമാധാനത്തിൽ നിൽക്കുന്നത്? ഗവൺമെൻറ് ഹോസ്റ്റലാണ് അല്ലെങ്കിൽ ഗവൺമെൻറ് കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയത്, അതുകൊണ്ട് ഞങ്ങൾ സെക്യൂർ ആവുന്നുള്ള രീതിയിലാണ്. ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സെക്യൂരിറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഒരു സമരം.
എന്തായാലും ഒരു സർക്കാർ മെഡിക്കൽ കോളേജിലാണ് ഇത്തരത്തിലൊരു ദുരനുഭവം വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വരുന്നത്. ഈ ഒരു അവസരത്തിൽ തന്നെയാണ് നിരവധി വിദ്യാർത്ഥികൾ കേരളം വിട്ടുപോകുന്നു. ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അവർ കൽപ്പിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അവർ അവർ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ കേരളം വിട്ടുപോകാനുള്ള സാഹചര്യത്തിലേക്ക് വരെ നമ്മുടെ സമൂഹത്തെ ഒരുക്കി മാറ്റുന്നത്. നിലവിലിപ്പോൾ ഇവർ ഈ ഒരു ഹോസ്റ്റൽ സൗകര്യം ലഭ്യമാക്കിയില്ല എങ്കിൽ സമരവുമായി കൂടുതൽ കടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി അധികാരികൾക്കും അതുകൂടാതെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്ക് ഉൾപ്പെടെ ഇവ വിദ്യാർത്ഥികൾ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടും യാതൊരുവിധ പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.